Hello, welcome back. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ Secretariat Assistant എക്സാമിൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇത് പഠിക്കണോ വേണ്ടയോ എന്ന് കുറേ പേർക്ക് സംശയമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എങ്ങനെ പഠിച്ച് തുടങ്ങണം, എന്തൊക്കെ പഠിക്കണം, അപ്പോൾ NCERTയിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതെന്നും പലർക്കും അറിയില്ല. അപ്പോൾ ഈ Secretariat Assistant ഒരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ NCERT ചാപ്റ്റേഴ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഇനി വരാൻ പോകുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, അത് ഈ വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പഠിച്ചെടുക്കാനുള്ളൊരു സ്റ്റഡി പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ PSCയിലെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാം, ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റഡി പ്ലാൻ ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ ഹെൽപ്ഫുൾ ആകുന്ന ഒരു സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ ഈ NCERT chapters കൂടാതെ തന്നെ വേറെയും സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, എവിടുന്ന് കിട്ടും എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക.
എനിക്ക് Secretariat Assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറേ ടൈമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ടൈമിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ടെലഗ്രാമിലാണ് ഞാൻ ഈ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും അതേപോലെ ചാപ്റ്റേഴ്സും സ്റ്റഡി പ്ലാനൊക്കെ എടുക്കുന്നത്. ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരിക്കേണ്ടത് അതിൻ്റെ സിലബസ് ആണ്. ആദ്യം തന്നെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അടക്കമുള്ള സിലബസാണ്. ഓരോ ടോപ്പിക്കിനും എത്ര മാർക്കാണ്, ഓരോ ടോപ്പിക്കിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചിരിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഡീറ്റെയിൽഡ് സിലബസിൽ ഉണ്ടാവുക. അപ്പോൾ പണ്ടത്തെ പോലെ കുറേ കാര്യങ്ങൾ ബൈ ഹാർട്ട് പഠിച്ച് പോകുക എന്നുള്ളതല്ല PSC ഇപ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം തന്നെ സിലബസ് എടുത്ത് വെച്ചിട്ട് അതിൽ ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് ടിക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അല്ലാതെ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും റാൻഡമായിട്ടുള്ള കുറേ GK വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ LSGD secretary, company board, university assistant എക്സാമിനൊക്കെ നോക്കിയാൽ നമുക്കൊരു പാറ്റേൺ കാണാൻ സാധിക്കും. കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഈ +1 +2 NCERT ചാപ്റ്റേഴ്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അതായത് UPSC മോഡലിലേക്ക് PSC മാറിക്കൊണ്ടിരിക്കുകയാണ്. UPSC പ്രിലിംസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും NCERT ആണ് അവർ ഫണ്ടമെൻ്റലായിട്ട് എടുത്തിരിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളും അതേ ലെവലിലേക്ക് നമ്മുടെ സ്റ്റഡി മെത്തേഡൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. NCERT എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് വേണ്ട. സിലബസ് പ്രകാരം നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രം നോക്കിയിട്ട് പഠിക്കുക. അല്ലാതെ ഒരുപാട് ചാപ്റ്റേഴ്സ് വാരി വലിച്ച് പഠിക്കാനുള്ള സമയമൊന്നും നമുക്ക് ഇല്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചാപ്റ്ററാണ് ഇമ്പോർട്ടൻ്റ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ഈ +1 +2 ചാപ്റ്റേഴ്സിലെ പൊളിറ്റിക്കൽ സയൻസ്, ജോഗ്രഫി, എക്കണോമിക്സ് ഒക്കെയാണ് കൂടുതലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏരിയാസ്. അതിൽ നിന്നൊക്കെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും കാണാൻ സാധിക്കുക. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് ഈ ഒരു സ്റ്റഡി പ്ലാനാണ്. ഇത് അപ്ഗ്രേഡ് PSC Telegram ചാനലാണ്. ഇതൊരു പബ്ലിക് ടെലഗ്രാം ചാനലാണ്. ഇതിൽ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യുക. ഇതിൽ നിന്നുള്ള ഈ ഒരു സിലബസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഫ്രീ ആണ്. ഇവിടെ സ്റ്റഡി പ്ലാൻ നമുക്ക് ഫ്രീ ആയിട്ട് വെറുതെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ സിലബസും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഞാൻ അതിൽ നിന്നാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സ് പൊളിറ്റിക്കൽ സയൻസിൽ ക്ലാസ് 11th Constitution why and how, Rights in the Indian Constitution, election and representation, executive, legislature, judiciary, federalism, local governments, constitution as a living document. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ പിന്നെ കുറച്ച് ദിവസത്തെ റിവിഷൻ പ്ലാനാണ് വരുന്നത്. പിന്നെ അടുത്ത chapters freedom, equality, rights, citizenship, അതിന്റെയൊക്കെ എക്സാമിന്റെ ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു എക്സാം സീരീസാണ്. ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈം ടേബിൾ പ്രകാരമുള്ള എക്സാംസ് വേറൊരു ഗ്രൂപ്പിൽ അവർ പ്രൊവൈഡ് ചെയ്യുക. ഇനി പ്ലസ് വൺ ക്ലാസ്സിലെ എക്കണോമിക്സിലെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് നോക്കാം. Indian economy on the eve of independence, Indian economy 1950 1990, liberalisation, privatisation, globalisation and appraisal, പിന്നെ poverty, rural development, employment, growth, informalisation and other issues തുടങ്ങിയ ചാപ്റ്റേഴ്സാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഇനി പ്ലസ് ടുവിലെ എക്കണോമിക്സ് ആണ്. അതിൽ ചാപ്റ്റർ 1 ഇൻട്രൊഡക്ഷൻ, പിന്നെ നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന chapter, money and banking, government budget and economy, open economy, macro economic. ഇനി physical geography, geography as a discipline, interior of the earth, distribution of oceans and continents, പിന്നെ chapter 5 minerals and rocks, chapter 8 composition and structure of atmosphere, പിന്നെ solar radiation, heat balance and temperature, atmospheric circulation and weather systems, water in atmosphere, water oceans, movements of ocean water. ഇനി പ്ലസ് ടുവിൽ തന്നെ ജിയോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന രണ്ട് ചാപ്റ്റേഴ്സ്, എർത്ത് ക്വേക്ക്, പിന്നെ geological hazards and disaster management. അടുത്തത് ഫിസിക്കൽ എൻവയോൺമെൻറ്റ് ക്ലാസ് 11 ആണ്, അതായത് +1, India location, structure and physiography, drainage system, climate, natural vegetation, soil. ഇങ്ങനെ ഓരോ ചാപ്റ്റേഴ്സിന്റെ പേരാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഇത് ഏത് എത്രാമത്തെ ചാപ്റ്റർ ആണെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതൊന്നും എഴുതിയെടുക്കണം എന്നില്ല. ടെലഗ്രാം ഉണ്ടെങ്കിൽ അതിലെ അപ്ഗ്രേഡ് PSC എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇതിന് ഫീസൊന്നും അടക്കേണ്ട ആവശ്യമില്ല. പബ്ലിക് ടെലഗ്രാം ചാനലാണ്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഇനി പ്ലസ് ടുവിലെ ഇന്ത്യ പീപ്പിൾ ആൻഡ് എക്കണോമി സെഷനിൽ വരുന്നത് land resources and agriculture, mineral and energy resources, manufacturing industries, transport and communication. ഇനി ഹിസ്റ്ററി ക്ലാസ് 12-ലാണ് early modern Kerala, economic system, society, governance. പിന്നെ ചാപ്റ്റർ 15 കേരള ടുവേർഡ്സ് മോഡേണിറ്റി. ജേർണലിസത്തിൽ വരുന്നത് the emergence and growth of Malayalam journalism. ഈ ഒരു എക്സാമിന് ജേർണലിസം ഇമ്പോർട്ടന്റ് ആയിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ചാപ്റ്റർ ഉണ്ടോ നിങ്ങൾ, emergence and growth of Malayalam journalism. ഇതെന്ന് വെച്ചാൽ നമ്മുടെ എക്സാംസ് കഴിഞ്ഞ റീസെന്റായിട്ട് കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാംസൊക്കെ നോക്കിയാൽ ഇന്ത്യൻ കേരള സിനിമ ഓറിയൻറ്റഡ് ആയിട്ട് സാംസ്കാരികവുമായി ബന്ധപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ചാപ്റ്റർ ബേസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോ എക്സാം ബേസ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുമ്പോൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഓക്കെ ഒരു ചാപ്റ്ററിൽ നിന്ന് എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ പാർട്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. സാധാരണ ഒരു ബുക്ക് വായിച്ച് പഠിച്ച് റിവിഷൻ ചെയ്യാന്നുള്ളതിലുപരിയായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ തന്നെ നിങ്ങളറിയാതെ ഒരു എക്സ്പേർട്ടായിട്ട് മാറുകയാണ്. ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ തന്നെ എക്സ്പേർട്ടായിട്ട് മാറുക ചെയ്യുക. അതേപോലെ തന്നെ കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം വേസ്റ്റേജ് ഇല്ലാതെ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണ്ട എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ഇതിൽ ഇംഗ്ലീഷിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ റിയൽ എക്സാമിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡ് തന്നെയായിരിക്കും. മലയാളത്തിൽ ക്വസ്റ്റ്യൻ റിയൽ എക്സാമിന് ഉണ്ടാവുമെങ്കിലും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ മലയാളം തർജ്ജമയും ഇംഗ്ലീഷും തമ്മിൽ. ഇംഗ്ലീഷിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ അവർ വേറെയും ടോപ്പിക് വൈസ് എക്സാംസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഈ NCERT chapters കൂടാണ്ട് തന്നെ സിലബസിൽ ഒരുപാട് ടോപ്പിക്സ് വരുന്നുണ്ട്. അത് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് അറിയാത്തവർ ഇതിൽ നോക്കിയിട്ട് പഠിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസെൻ്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു ഫുൾ ടെസ്റ്റ് എക്സാംസും അതേപോലെ ഡെയിലി എക്സാംസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഒരു PSC എക്സാമിന് എപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും PSC എങ്ങനെയാണോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അത് എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മളവരെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കണം PSCനെ. അങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് PSC അടുത്ത ഒരു എക്സാമിന് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. ഈ ഒരു സ്റ്റഡി പ്ലാനിൽ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ടെലിഗ്രാം ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ സ്റ്റഡി പ്ലാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺടാക്റ്റസ് ക്ലിക്ക് ചെയ്താൽ അവരെ അഡ്മിന് മെസ്സേജ് അയക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് എന്ത് പഠിക്കുമ്പോഴും എന്തെങ്കിലുമായിട്ട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യുക. ഇവർ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ടൈം ടേബിളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഫെബ്രുവരിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്നുള്ളവർ അത് ജോയിൻ ചെയ്യുക. അല്ലാത്തവർ ഇപ്പോഴുള്ള ഒരു ബാച്ചിൽ ജോയിൻ ചെയ്ത് സമയം ഒട്ടും വേസ്റ്റ് ആക്കാതെ പഠിക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട സിലബസിലുള്ള കാര്യങ്ങൾ കൂടാതെ PSC follow ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫ്രീക്വൻ്റ്ലി ചോദിച്ചു വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എവിടെ നിന്നൊക്കെ കിട്ടും എന്നൊരു ഐഡിയ ഏകദേശം കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവരുടെ സ്റ്റഡി പ്ലാൻ ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ട് പഠിക്കാം. അതല്ല കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത മാസം ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ ഫെബ്രുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പെട്ടെന്ന് പോയിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഉള്ള ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിലേ ഒന്നും ഇല്ലാണ്ട് പഠിച്ച് തുടങ്ങാം. അതെല്ലാം നിങ്ങൾക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യുക. പഠിക്കേണ്ട സ്റ്റഡി മെറ്റീരിയൽസും കാര്യമൊക്കെ നിങ്ങൾക്ക് ഈ കോഴ്സിൽ കിട്ടും. ഏത് ചാപ്റ്ററാണോ പഠിക്കേണ്ടത് അത് നമുക്കിവിടെ PDF ആയിട്ട് തന്നെ ഇട്ട് തരും. അത് പഠിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എക്സാം ഒക്കെ എഴുതേണ്ടത്. അപ്പോൾ നല്ലൊരു സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye.
All the best. Bye.